പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമത്തിൽ മൂന്നാർ നല്ല തണ്ണി ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം റെഡി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബച്ചിന്റെ നേതൃത്വത്തിലാണ് സ്മാർട്ട് ക്ലാസ് റൂമിന്റെ പണികൾ പൂർത്തീകരിച്ചത് നൂറ്റി ഇരുപത്തി അഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ പരിശ്രമമാണ് സ്കൂളിൽ പുതിയ സ്മാർട്ട് ക്ലാസ് റൂം യാഥാർത്ഥ്യമാക്കിയത് ർ നല്ലതണ്ണി ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലെ ഏഴാമത്തെ ബാച്ച് കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ച് പഠനകാലത്തെ സൌഹൃദം നിലനിർത്തുന്നതിനായി ഈ ബാച്ചിലെ സഹപാഠികൾ ചേർന്ന് വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരുന്നു ഈ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ജൂൺ ഇരുപത്തിയൊൻപതിന് സ്കൂളിൽ ഏഴാമത്തെ ബാച്ചിന്റെ ഒത്തുചേരൽ നടത്തിയിരുന്നു ഈ ഒത്തുചേരലിന് ശേഷം കൈക്കൊണ്ട തീരുമാനപ്രകാരം തങ്ങളുടെ പൂർവ്വ വിദ്യാലയത്തിലെ ഒരു ക്ലാസ് സ്മാർട്ട് ക്ലാസ് റൂമാക്കി മാറ്റുവാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കുചേരുകയായിരുന്നു ഗ്രൂപ്പിലുള്ള അവരുടെ അടിസ്ഥാനത്തിലൂപ്പിലുള്ള ചേർന്ന് தௌசண்ட் ஸ்கொயர் ஃபீட்டு ஒரு ஸ்மார்ட் கிளாஸாக அதை பண்ணி கொடுத்துருக்கோம் அதுக்கு இங்கே இல்லை ஹெச்எம் உட்பட டீச்சர்ஸ் உட்பட மாணவ மாணவிகள் உட்பட எல்லாருமே வந்து எங்களுக்கு ரொம்ப சப்போர்ட்டிவாக இருந்தாங்க அதே மாதிரி எங்களுடைய முன்னாள் மாணவர்கள் அந்த தொண்ணூறு பேச்சில் இருக்கக்கூடிய மாணவர்களும் ரொம்ப சப்போர்ட்டிவாக இருந்தாங்க பிடிஏ உட்பட எல்லாருமே ரொம்ப சப்போர்ட்டிவாக இருந்தாங்க இன்றைக்கி அந்த கிளாஸ் ரூமை ஹெச்எம் தலைமையில் அதை இனாக்ரேஷன் பண்ணாங்க அதுக்கு தான் நாங்கள் வந்திருக்கோம் நூற்றி இருபத்தி அஞ்சோளம் பூர்வ வித்தியார்த்திகளில் കൂട്ടായ പരിശ്രമമാണ് സ്കൂളിൽ പുതിയ സ്മാർട്ട് ക്ലാസ് റൂം യാഥാർത്ഥ്യമാക്കിയത് പൂർവ്വ വിദ്യാർത്ഥികൾ സമാഹരിച്ച ഒരു ലക്ഷത്തോളം രൂപ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചു ക്ലാസ് മുറിയാകെ ടൈൽ വിരിച്ച് മനോഹരമാക്കി പെയിന്റിംഗ് ജോലികളും നിർവഹിച്ചു നിർമ്മാണം നടത്തിയ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനവും നടത്തി സ്കൂൾ ഹെഡ്മിസ്ട്രാസ് സിസ്റ്റർ ഹേമയുടെ മേൽനോട്ടത്തിലായിരുന്നു പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹനത്തോടെ മനോഹരമായ സ്മാർട്ട് ക്ലാസ് മുറി സ്കൂളിൽ ഒരുങ്ങിയത് പൂർവ്വ വിദ്യാർത്ഥികളായ വിജയകുമാർ നെൽസൺ ഇസാക്ക് അഖില മുത്തുമാരി തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് നുസ്ബിറോ മൂന്നാർ